വയനാട് ചൂരൽമല ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞവരുടെ ആശ്രിതർക്ക് 6 ലക്ഷം രൂപ നൽകാൻ സംസ്ഥാന സർക്കാർ തീരുമാനമായി. വയനാട് ദുരന്തബാധിതർക്ക് പ്രതിമാസ വാടകയായി 6000 രൂപ നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സൗജന്യ താമസമൊരുക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇന്ന് നടന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനമായത്. ബന്ധുവീടുകളിലേക്ക് മാറുന്നവർക്കും തുക ലഭിക്കും. സ്വകാര്യ വ്യക്തികൾ സൗജന്യമായി നൽകുന്ന വീടുകൾക്ക് വാടക നൽകില്ല. ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് 6 ലക്ഷം രൂപ നൽകും. SDRFൽ നിന്ന് 4 ലക്ഷവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 2 ലക്ഷവുമാണ് നൽകുക. ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അല്ലെങ്കിൽ മക്കൾ എന്നിവർക്കാണ് നഷ്ടപരിഹാരം ലഭിക്കുക. സഹോദരങ്ങളാണെങ്കിൽ ധനസഹായം ലഭിക്കും. കാണാതായവരുടെ ആശ്രിതർക്കും സഹായം നൽകും. പോലീസ് നടപടി പൂർത്തിയാക്കി പട്ടിക തയ്യാറാക്കി പ്രസിദ്ധീകരിക്കും. ഇതനുസരിച്ചാണ് സഹായം നൽകുക. 70% അംഗവൈകല്യം സംഭവിച്ചവർക്ക് 75,000 രൂപ ധനസഹായം നൽകും. 40 മുതൽ 60% വരെ വൈകല്യം ബാധിച്ചവർക്ക് 50,000 രൂപയും നൽകും. നഷ്ടപ്പെട്ടു പോയ സർട്ടിഫിക്കറ്റുകൾ വീണ്ടെടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. ദുരന്തത്തിൽ ഇതുവരെ 231 മൃതദേഹങ്ങളും 206 ശരീരഭാഗങ്ങളുമാണ് കണ്ടെത്തിയത്. ഇതുവരെ ലഭിച്ച എല്ലാ മൃതദേഹങ്ങളുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയിട്ടുണ്ട്. തിരിച്ചറിഞ്ഞ 178 മൃതദേഹങ്ങളും 2 ശരീരഭാഗങ്ങളും ബന്ധുക്കൾക്ക് കൈമാറി. അതേസമയം കേരളത്തിന്റെ മലയോരങ്ങളിൽ ഒറ്റപ്പകൽ രാത്രി മഴകളുടെ തീവ്രത ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത എന്നതിനാൽ വയനാട്ടിലെ ചൂരൽമലയിലേതുപോലെയുള്ള സമാന ദുരന്തങ്ങൾ ആവർത്തിച്ചേക്കുമെന്ന് വേൾഡ് വെതർ ആട്രിബ്യൂഷൻ എന്ന കാലാവസ്ഥാ ഗവേഷകരുടെ സംഘടന പറയുന്നു. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഇവയെ പ്രതിരോധിക്കാനാവശ്യമായ സാങ്കേതിക ഇടപെടൽ നടത്തണം. 1952-നും 2018-നുമിടയിൽ വയനാട്ടിലെ വനം 62% കുറഞ്ഞതായും പഠനത്തിൽ കണ്ടെത്തി. ഇവിടെ പ്രവർത്തിക്കുന്ന പാറമടകളെപ്പറ്റിയും മറ്റും ഉൾപ്പെടെ വയനാടിനെപ്പറ്റി 29 പേജുള്ള സമഗ്ര ശാസ്ത്രീയ പഠന റിപ്പോർട്ട് സംഘടന പ്രസിദ്ധീകരിച്ചു. കേരളത്തിലെ മലയോര പ്രദേശത്ത് ഉരുൾപൊട്ടൽ സാധ്യതയുള്ള തോത് പഴയ രീതിയിലല്ല ഇനി അളക്കേണ്ടത്. മുന്നറിയിപ്പ്, രക്ഷാ സംവിധാനങ്ങൾ ഇതനുസരിച്ച് ഏറെ മെച്ചപ്പെടുത്തണം. ഖനന നിർമ്മാണ വനനശീകരണ ജോലികൾ നിയന്ത്രിക്കണമെന്നും ലണ്ടനിലെ ഇംപീരിയൽ കോളേജ് ഗ്രന്ഥ ഇൻസ്റ്റിറ്റ്യൂട്ട് പരിസ്ഥിതി കാലാവസ്ഥ മാറ്റ വിഭാഗം ഗവേഷകയും മലയാളിയുമായ മറിയം സക്കറിയ പറഞ്ഞു. കാലാവസ്ഥാ മാറ്റം ലോകത്തെ എങ്ങനെ മാറ്റിമറിക്കാൻ പോകുന്നു എന്നതിന്റെ നേർക്കാഴ്ചയാണ് വയനാട് ദുരന്തം. പെട്രോളിയവും കൽക്കരിയും ഉൾപ്പെടെ കാർബൺ ഇന്ധനങ്ങളിൽ നിന്ന് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളിലേക്ക് മാറാൻ ലോകം വൈകരുതെന്നും അവർ പറഞ്ഞു. ലോകമെങ്ങും വർദ്ധിക്കുന്ന കാർബൺ പുറന്തള്ളലിന്റെ ഫലമായി സമുദ്രോപരിതലം അസാധാരണമായി ചൂടായി മേഘങ്ങൾ അമിത ജലം കുടിച്ച് വീർത്ത് ജലബോംബുകളായി മാറുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. കാലാവസ്ഥാ മാറ്റം വരുത്തുന്നതിന് മുൻപ് ഇത്തരം ഉരുൾമഴകൾ 50-നും 100-നും ഇടയിൽ ഒരിക്കൽ മാത്രമായിരുന്നു. ആഗോളതാപനം ശരാശരി 1.3 ഡിഗ്രി സെൽഷ്യസ് മാത്രമാണ് ഇപ്പോൾ വർദ്ധിച്ചിരിക്കുന്നത്. ഇത് 2 ഡിഗ്രി ആകുന്നതോടെ വിനാശമഴയുടെ സാധ്യത 10-ൽ നിന്ന് 14% ഉയരുമെന്നും Intergovernmental Panel of Climate ചേഞ്ചിൽ അംഗമായ സംഘടന മുന്നറിയിപ്പ് നൽകുന്നു. News desk, Keralakaumudi.